ഇന്ന്? അവൻ പുരികം പൊക്കി. ഇന്ന് ഇനി പോകണ്ട. അതെന്താ? അവൻ കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. അത് പിന്നെ എനിക്ക് പേടിയാ, പോകണ്ട. എന്തിനാ പേടിക്കുന്നേ? അവന്മാരൊക്കെ എന്നെ നോക്കിയിരിക്കും. തന്നെയല്ല ഞാൻ അവിടെ വേണം. അവനെൻ്റെ ഫ്രണ്ടും അവൾ എൻ്റെ പെങ്ങളുമല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഇല്ല, ഞാൻ വിടില്ല, പോകണ്ട. പോകുവാണെ ഞാനും വരും, അവൾ വാശിയോടെ പറഞ്ഞു. മാളു, വെറുതെ വാശി പിടിക്കാൻ നിൽക്കരുത്, എനിക്ക് അതിഷ്ടമല്ല കേട്ടല്ലോ, അവനും ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ വിടില്ല. അവൾ പോയി ഡോറടച്ചിട്ട് അതിൽ ചാരി നിന്നു. അവൻ ചിരിച്ചുകൊണ്ട് ഒരു മുണ്ടും ഷർട്ടും എടുത്തിട്ടു. അവൻ ഡ്രസ്സ് മാറുന്നത് കണ്ടതും അവൾ തലചരിച്ച് അവനെ നോക്കാതെ തന്നെ നിന്നു. മാളൂസേ, വെറുതെ ഇച്ചായനെ ദേഷ്യം പിടിപ്പിക്കാതെ മാറി നിൽക്ക്. ഒരു തവണ അബദ്ധം പറ്റിയെന്ന് പറഞ്ഞ് എപ്പോഴും അങ്ങനെ ഉണ്ടാകില്ല. ദേ ഇച്ചായൻ ഫ്രഷ് ആയപ്പോ എല്ലാം കെട്ടിറങ്ങി പോയിട്ടുണ്ട്. പിന്നെന്താ? എന്ത് പറഞ്ഞാലും ഞാൻ വിടില്ല. ഇന്ന് പോകണ്ട, നാളെ രാവിലെ പോകാലോ. മാളു മാറ്, അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ഇല്ലെന്ന് പറഞ്ഞില്ലേ, ഞാൻ വിടില്ല, ഇന്ന് പോകണ്ട, അവൾ വാതിലിൽ ചാരി നിന്നുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ടുകൊണ്ട് അവന്റെ നെഞ്ചോട് ചേർത്തു. അവൾ അവന്റെ നെഞ്ചിലേക്ക് വന്നിടിച്ചു. എന്തിനാ ഇച്ചായനോട് വാശി പിടിക്കുന്നേ? ഏ മോള് മാറി നിൽക്ക്, ഞാൻ പോയിട്ട് വരട്ടെ. അവൻ അവളെ മാറ്റി നിർത്തിക്കൊണ്ട് വാതിൽ തുറക്കാൻ പോയതും അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. അവൻ സംശയത്തോടെ അവളെ നോക്കി. ഉടനെ അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. ഇന്ന് പോകണ്ട പ്ലീസ്, എനിക്ക് പേടിയാ, പോവല്ലേ, അവൾ അവനെ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. ഞാൻ മരിച്ചുപോയാൽ നിനക്കെന്താടി നഷ്ടം വരുന്നേ? നിനക്കെന്നെ ഇഷ്ടമല്ലല്ലോ, അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ നോക്കുന്നേ? സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ നിന്റെ ആരാ? ഞാൻ മരിച്ചുപോയാൽ എൻ്റെ മമ്മിക്ക് നഷ്ടപ്പെടും, നിനക്കെന്താ നഷ്ടപ്പെടുന്നത്? അവൻ ചോദിച്ചതും അവൾ എന്ത് പറയണമെന്നറിയാതെ ഞെട്ടി നിൽക്കുകയായിരുന്നു. പറയ്, നീ എന്തിനാ എൻ്റെ കാര്യത്തിൽ ആവലാതിപ്പെടുന്നത്? നിനക്കെന്നെ ഇഷ്ടമാണോ? അവൻ കുസൃതി ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. പറയ് മാളൂട്ടാ, ഇച്ചായനെ ഇഷ്ടമാണോ? അവൻ മീശ പിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ പുറകിലേക്ക് നടന്ന് ഒരു ഭിത്തിയിൽ തട്ടി നിന്നു. അവൻ അവളുടെ രണ്ട് സൈഡും ലോക്ക് ചെയ്ത് പിടിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവളുടെ ശരീരം വിറച്ചു. വിയർപ്പ് കണങ്ങൾ പ്രത്യക്ഷമായി. അവ നെറ്റിയിലും ചുണ്ടിനു മുകളിലും പറ്റിപ്പിടിച്ചു. കഴുത്തിൽ മുഴുവൻ വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിച്ചു. അവൻ കുനിഞ്ഞു നിന്ന് അവളുടെ കഴുത്തിലേക്കൊന്നു. അവന്റെ ചൂട് നിശ്വാസത്തിൽ അവൾ കൈകൾ ചുരുട്ടിപ്പിടിച്ചു. കണ്ണുകൾ ഇറുക്കിയടച്ചു. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു. അവളുടെ വെപ്രാളത്തെ കണ്ട് രസിക്കുകയായിരുന്നു അവൻ. അവളുടെ ഉയർന്നു താഴ്ന്ന മാറിടങ്ങളിലേക്ക് അവന്റെ കണ്ണുകൾ എത്തിച്ചേർന്നു. അവയെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കാൻ അവനിലെ പുരുഷന് തോന്നി. അവനെ പേടിച്ച് വെപ്രാളത്തോടെ ഉമിനീറിറക്കുന്ന പെണ്ണിനെ അവൻ പ്രണയത്തോടെ നോക്കി. നീ കുളിച്ചില്ലേ? അവൻ ചോദിച്ചതും അവൾ ഇല്ലെന്ന് മൂളി. നിന്റെ വിയർപ്പിന് പോലും എന്ത് മണമാണെന്നറിയോ? എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന മണം. ഒരു സത്യം പറയട്ടെ, ഇപ്പോ ഈ നിമിഷം നിന്നിൽ ആളിപ്പടരാൻ തോന്നുന്നുണ്ട് എനിക്ക്. അത്രയ്ക്കും എന്നെ മത്ത് പിടിപ്പിക്കുന്നുണ്ട് നിന്റെ സാന്നിധ്യം. അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു.
കരയാൻ പറഞ്ഞതല്ല ഞാൻ, എൻ്റെ മനസ്സിലിപ്പോൾ തോന്നുന്നത് പറഞ്ഞെന്നേ ഉള്ളൂ. അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കാതെ കുനിഞ്ഞു നിന്നു. ഞാൻ ചോദിച്ചതിൻ്റെ ഉത്തരം എനിക്ക് കിട്ടിയില്ല. അവൻ വീണ്ടും ചോദിച്ചതും അവൾ എന്ത് പറയണമെന്ന് അറിയാതെ കുഴഞ്ഞു. ഓക്കെ ശരി, നീ പറയണ്ട, ബട്ട് വൺ കണ്ടീഷൻ. ഞാനിന്ന് അവൻ്റെ വീട്ടിൽ പോകുന്നില്ല. പകരം പകരം എൻ്റെ മാളുക്കൊച്ച്. അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. അവൻ എന്താ പറയാൻ പോകുന്നതെന്ന് നോക്കി നിൽക്കുകയായിരുന്നു അവൾ. പകരം എൻ്റെ കൊച്ച് ഇച്ചായൻ്റെ കൂടെ ഇവിടെ കിടക്കണം. അവൻ പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി. എന്തു പറയുന്നു? അവൻ പുരികം പൊക്കി ചോദിച്ചു. അവൾ ആകെ ആശയക്കുഴപ്പത്തിലായി. അവൾ എന്ത് പറയണം എന്നറിയാതെ നിന്നു. പറയ്, അഞ്ചു മിനിറ്റ് ഞാൻ തരാം, കൊച്ച് ആലോചിച്ചൊരു തീരുമാനം പറയ്. അവൻ പറഞ്ഞിട്ട് കട്ടിലിൽ ചെന്നിരുന്നുകൊണ്ട് അവളെ നോക്കി. നിന്നടുത്ത് തന്നെ നിൽക്കുകയായിരുന്നു അവൾ. വാ, ഇവിടെ വന്നിരിക്ക്. അവൻ അവൻ്റെ അടുത്തേക്ക് കൈയാട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. എനിക്കറിയാം ഈ മനസ്സിൽ എവിടെയോ ഞാനുണ്ടെന്ന്, അതുകൊണ്ടാ നീ ഇപ്പോൾ ഉത്തരം മുട്ടി ഇവിടെ നിന്നത് അല്ലേ? അവൻ ചോദിച്ചതും അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാടി, ഒരുപാട്. രണ്ട് മൂന്ന് ദിവസമായതേ ഉള്ളൂ എങ്കിലും അതിന് രണ്ട് ജന്മത്തെ ആയുസുണ്ട്. ഞാൻ ഒരിക്കൽ പറഞ്ഞതല്ലേ നീ എന്ത് പറഞ്ഞാലും നിന്റെ ഇച്ചായൻ കേൾക്കുമെന്ന്. ഞാൻ ഇന്ന് പോകുന്നില്ല, പോരെ? അവൻ ചോദിച്ചതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. സത്യം, ഞാൻ ഇന്ന് പോകുന്നില്ല. നീ പറയുമ്പോ ആ വാക്ക് ധിക്കരിച്ച് ഞാൻ എങ്ങനെയാടി പോകുന്നേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ പുഞ്ചിരിച്ചു. പിന്നെ ഞാൻ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ വെപ്രാളപ്പെടല്ലേ പെണ്ണെ. ഒന്നാമതേ ഞാൻ നിന്റെ അടുത്തൊരു കൺട്രോളിലാണ് പിടിച്ചു നിൽക്കുന്നേ. അതിൻ്റെ കൂടെ ഇങ്ങനെ വെപ്രാളപ്പെട്ട് വിയർത്തൊഴുകി ചുണ്ടുകളും വിറപ്പിച്ച് ഈ മാറിടം ചലിപ്പിച്ച് നിൽക്കുമ്പോൾ എല്ലാ തവണയും ഇച്ചായൻ കൺട്രോൾ ചെയ്ത് നിൽക്കണമെന്നില്ല. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ ഞെട്ടി. ചെല്ല്, പോയി കുളിക്ക്. വന്നപ്പോഴേ കുളിക്കാതെ ഞാൻ പോകുമെന്നും കരുതി വെപ്രാളപ്പെട്ട് ഓടി വന്നതല്ലേ, പോയിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റ് വാതിലിനടുത്തേക്ക് നടന്നു. പിന്നെ അവനെ തിരിഞ്ഞു നോക്കി. ഉം. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ പുരികം പൊക്കി. പോകില്ലല്ലോ അല്ലേ? അവൾ സംശയത്തോട് ചോദിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. എൻ്റെ മാളുക്കൊച്ചാണേ, ദേ ഈ വയറ്റിൽ ഭാവിയിൽ എനിക്ക് ജനിക്കാനിരിക്കുന്ന നമ്മുടെ മോനാണ് സത്യം. ഇച്ചായൻ ഇന്ന് പോകില്ല. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ വയറ്റിൽ കൈവച്ച് പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ട് അവന് ചിരി വന്നു. ചെല്ല്, പോയി കുളിച്ചിട്ട് വാ. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ തട്ടി പറഞ്ഞതും അവൾ പാവാടയും പൊക്കിപ്പിടിച്ച് ഓടി. ആ ഓട്ടം ചെന്നു നിന്നത് അവളുടെ മുറിയിലായിരുന്നു. കണ്ണാടിയുടെ മുൻപിൽ ചെന്ന് നിന്ന് അവൾ സ്വയം നോക്കി. അവളുടെ ചുണ്ടിൽ നാണത്താലുള്ള പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ അച്ഛനെ ഓർത്തതും അത് മാഞ്ഞു. അവൾ കുളിച്ചിറങ്ങി. നാദ് പോയി കാണുമോ എന്നവൾ ചിന്തിച്ചു. പിന്നെ നോക്കാമെന്ന് കരുതി അവൾ നോക്കിയതും റൂം അടച്ചിട്ടിരിക്കുന്നതാണ് കണ്ടത്. അവൾ മുകളിൽ നിന്ന് തന്നെ ഹാളിലേക്ക് നോക്കിയതും ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന അവനെയാണ് കണ്ടത്. അത് കണ്ടതും അവൾ ചിരിച്ചുകൊണ്ട് താഴേക്കിറങ്ങി.
ആ മോള് കുളിച്ചോ? ഇന്ന് താമസിച്ചു അല്ലേ? തല നല്ലതുപോലെ തുടച്ചോ? രാത്രിയായില്ലേ? ഗ്രേസി അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. ഗ്രേസി സംസാരിക്കുന്നത് കേട്ടതും നാദ് തിരിഞ്ഞ് അവളെ നോക്കി. മുട്ടോളമുള്ള ഒരു സ്കേർട്ടും ഒരു ബനിയനുമാണ് വേഷം. തലമുടി അഴിച്ചിട്ടിരിക്കുകയായിരുന്നു. മോൾക്ക് അമ്പലത്തിൽ പോകണമെങ്കിൽ നാഥിനോട് പറഞ്ഞാൽ മതി കേട്ടോ. അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു മോള് അവിടെ എന്നും അമ്പലത്തിൽ പോകുമെന്ന്. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് വീടിനടുത്തൊരു അമ്പലമുണ്ട്, അപ്പോൾ പോകുന്നതാ. അവൾ ചിരിച്ചുകൊണ്ട് അവരോട് മറുപടി പറഞ്ഞു. വാ വന്നിരിക്ക്, ഗ്രേസി പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. നാഥ് പോകാതെ ഇരുന്നതിനെ പറ്റി ഗ്രേസി ചിരിച്ചുകൊണ്ട് അവളെ കണ്ണു കാണിച്ചു. അവളും അതിന് തിരികെ കണ്ണ് ചിമ്മി കാണിച്ചു. കുറച്ചു നേരം കഴിഞ്ഞതും നാഥ് എഴുന്നേറ്റ് കിടക്കാനാണെന്നും പറഞ്ഞു പോയി. ഗ്രേസി ആഹാരം കഴിക്കുന്നത് വരെ അവളും അവർക്കൊപ്പം കൂട്ടിരുന്നു. പിന്നെ അവർ അവളോട് പോയി കിടന്നോളാൻ പറഞ്ഞതും അവളും മുകളിലേക്ക് കയറി. മാളു. അവൾ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയതും അവന്റെ വിളി കേട്ട അവൾ തിരിഞ്ഞു നോക്കി. ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു അവൻ. അവൻ അവളെ കൈയാട്ടി വിളിച്ചതും അവൾ അങ്ങോട്ട് നടന്നു. മാളു, നിനക്ക് നിത്യയെപ്പറ്റി ഇപ്പോൾ ഏകദേശം ഒരു ധാരണ ഉണ്ടായി കാണുമല്ലോ? അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. അവൾ മൂന്ന് വർഷമായി എൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് നിന്നെ കാണുന്നത് വരെ അങ്ങനെ ഒരു പെൺകുട്ടിയോടും ഒരു അട്രാക്ഷൻ തോന്നിയിട്ടില്ല. ഇപ്പോൾ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് കോളേജിൽ ഒട്ടുമിക്ക എല്ലാ പിള്ളേർക്കും അറിയാം, നിത്യയ്ക്കുൾപ്പെടെ. അതുകൊണ്ട് തന്നെ നിന്നെ എന്നിൽ നിന്നും അകറ്റാൻ അവൾ ആകുന്നതും ശ്രമിക്കും. അവൾ എന്തു പറഞ്ഞാലും എന്ത് ചെയ്താലും നീ അതൊന്നും വിശ്വസിക്കരുത്. നിനക്കെന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അത് എന്നോട് ചോദിക്കണം. ഞാൻ നിന്നോട് സത്യം മാത്രമേ പറയുള്ളൂ. അല്ലാതെ ആരേലും എന്തേലും പറയുന്നത് കേട്ട് എൻ്റെ മുമ്പിൽ നിന്ന് കരയാൻ നിൽക്കരുത്. നീ എന്നെ അവിശ്വസിച്ചാൽ പിന്നെ ഞാൻ ഇല്ലടി മാളു. അങ്ങനെ ഉണ്ടായാൽ ഞാൻ എങ്ങനെയാ പെരുമാറുന്നതെന്ന് എനിക്ക് തന്നെ അറിയാതെ വരും. നീ എൻ്റെ ലൈഫിൽ നിന്ന് പോകുവാണെന്ന് എനിക്ക് തോന്നിയാ പിന്നെ. അവൻ പറഞ്ഞുകൊണ്ട് കൈകൾ രണ്ടും റെയിലിങ്ങിൽ അമർത്തിപ്പിടിച്ചു. അവൻ്റെ ദേഷ്യം കണ്ട് അവൾക്ക് പേടിയും വിഷമവും വന്നു. അവൾ യാന്ത്രികമായി അവളുടെ കൈകൾ അവൻ്റെ തോളിലേക്ക് വെച്ചു. എനിക്ക് വേണം മാളു നിന്നെ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവൾക്ക് അവനെ ചേർത്ത് പിടിക്കണമെന്നുണ്ടെങ്കിലും എന്തൊക്കെയോ അവളെ അതിൽ നിന്നും അക അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. മാളു, നിന്റെ കയ്യിൽ ധാവണിയുണ്ടോ? അവൻ ചോദിച്ചതും അവൾ ഉണ്ടെന്ന് തലയാട്ടി. നാളെ മാരേജിന് അതിടുവോ? ഉം. അവൾ തലകുലുക്കി. രാവിലെ നമുക്ക് അമ്പലത്തിൽ പോകാം, ധാവണിയിട്ടാൽ മതി. എന്നിട്ട് വന്നിട്ട് നമുക്ക് അവൻ്റെ വീട്ടിലേക്ക് പോകാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. എങ്കിൽ പോയി കിടന്നോ, രാവിലെ ഒരു ഏഴുമണിയാകുമ്പോൾ റെഡി ആയിക്കോ കേട്ടോ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലകുലുക്കിക്കൊണ്ട് റൂമിലേക്ക് പോയി. അവൻ അവൾ പോകുന്നതും നോക്കി നിന്നു. പിറ്റേന്ന് നാഥ് പറഞ്ഞ പ്രകാരം അമ്പലത്തിൽ പോകാൻ അവൾ രാവിലെ കുളിച്ചു റെഡിയായി. ഒരു ഗ്രീൻ കളർ വർക്ക് ചെയ്ത ബ്ലൗസും സെറ്റിന്റെ പാവാടയും ഷോളുമാണ് ധാവണി സെറ്റ്. പാവാടയിലും ഷോളിലും സൈഡിലായിട്ട് ആ സെയിം ഗ്രീൻ കളർ പാറ്റേൺ വരുന്നുണ്ട്.
അവൾ കുളിച്ച് ധാവണിയും ഉടുത്ത് ഇറങ്ങി. രണ്ട് കൈകളിലും പച്ച കളർ കുപ്പിവള നാലെണ്ണം വെച്ചിട്ടിരുന്നു. ഇടത് കൈയിലെ മോതിരവിരലിൽ ഒരു കല്ലിന്റെ സ്വർണ്ണമോതിരം കിടപ്പുണ്ട്. കഴുത്തിൽ കഴുത്തിനോട് പറ്റിച്ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രീൻ കല്ലിന്റെ നെക്ലേസ് അവൾ അണിഞ്ഞു. കാതിൽ ഗോൾഡൻ ജിമുക്കിയും ഇട്ട് അവൾ ഒരുങ്ങി. കുളിച്ച മുടി വിടർത്തി കുളിപ്പിന്നൽ കെട്ടി അഴിച്ചിട്ടു. കണ്ണുകൾ നീട്ടി എഴുതി കുഞ്ഞു കല്ലിന്റെ പൊട്ടിട്ടു. അവൾ ഇറങ്ങി നാഥിന്റെ മുറിയിലേക്ക് നോക്കി. അവൻ റൂം അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇനി അവൻ എഴുന്നേറ്റ് കാണില്ലേ എന്നവൾ ചിന്തിച്ചു. പിന്നെ രണ്ടും കൽപ്പിച്ച് വാതിലിൽ മുട്ടി. കുളിച്ചിട്ടിറങ്ങി അവൻ തല തോർത്തിക്കൊണ്ടുവന്ന് വാതിൽ തുറന്നതും കാണുന്നത് ധാവണിയുടുത്ത് ഒരുങ്ങി നിൽക്കുന്ന മാളുവിനെയാണ്. ഒരു നിമിഷം അവൻ തന്റെ പെണ്ണിനെ കണ്ട് സ്തംഭിച്ചു നിന്നു. അവന്റെ നോട്ടം കണ്ട് അവൾക്ക് എന്തൊക്കെയോ പോലെ തോന്നി. എന്താ ഇങ്ങനെ നോക്കുന്നേ? തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന നാഥിനെ കണ്ടവൾ ചോദിച്ചു. ഇതെന്റെ ബേബി ഡോൾ തന്നെയാണോ എന്നൊരു സംശയം, അതുകൊണ്ട് നോക്കിയതാ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം. അവൾ ഒന്ന് മൂളി. ഒരു അഞ്ചു മിനിറ്റ്, ഇപ്പൊ വരാം, താഴേക്ക് ഇറങ്ങിക്കോ, അവൻ പറഞ്ഞതും അവൾ മൂളിക്കൊണ്ട് താഴേക്കിറങ്ങി. അവൻ ഒരു ബ്ലൂ കളർ ഷർട്ടും ആ കരയുള്ള മുണ്ടും ഉടുത്തുകൊണ്ട് ഇറങ്ങി. പോകാം, അവൻ അവളെ നോക്കി ചോദിച്ചതും അവൾ തലയാട്ടി. അവർ ഗ്രേസിയെ നോക്കി യാത്ര പറഞ്ഞിറങ്ങി. ഗ്രേസി അവർ പോകുന്നത് നിറഞ്ഞ ചിരിയോടെ നോക്കി നിന്നു. മാളു ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. നല്ല ഭംഗിയുണ്ട് നിന്നെ ഇന്ന് കാണാൻ. നിനക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സാണോ ഇഷ്ടം? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മയ്ക്ക് ഞാൻ ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടുന്നതാ ഇഷ്ടം. പിന്നെ എനിക്ക് കംഫർട്ട് ഇങ്ങനെയുള്ള ഡ്രസ്സാണ്. മോഡേൺ ഡ്രസ്സൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ ചേച്ചി ഡ്രസ്സ് ഇടാൻ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം വന്നത്. നിനക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നീ ഇട്ടാൽ മതി. നമ്മുടെ ബോഡിക്ക് എന്താണോ കംഫർട്ടായിട്ട് തോന്നുന്നത് അതിട്ടാൽ മതി. പിന്നെ അവളുടെ കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകും. ഇന്നലെ അവളുടെ പപ്പയാ വിളിച്ചത്, മോൾക്ക് എന്നോടുള്ള ഇഷ്ടം പറയാൻ. അവൻ പുച്ഛത്തോടെ പറഞ്ഞു. എന്താ ഇഷ്ടമല്ലാത്തെ? ആ ചേച്ചി സുന്ദരിയല്ലേ? ഞാൻ സൗന്ദര്യം നോക്കിയല്ല ആരെ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ ഇഷ്ടപ്പെടില്ലല്ലോ. അവൻ അവളെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അതെന്താ എന്നുള്ള അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. നീ നിത്യയെ കണ്ടിട്ടില്ലേ? അവളെന്ത് മോഡേൺ പെൺകുട്ടിയാ. നല്ല വെളുപ്പും അത്യാവശ്യം നീളവും അതിന്റെ വണ്ണവും മാത്രം. നീയോ തടിച്ചുരുണ്ട്, അവളുടെ അത്രയും കളർ പോലുമില്ല. എന്നിട്ട് എനിക്കിഷ്ടം തോന്നിയത് നിന്നോടല്ലേ? അവൻ പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചു. എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലല്ലോ എന്നെ ഇഷ്ടപ്പെടാൻ. അവൾ പതിയെ പറഞ്ഞുകൊണ്ട് വെളിയിലേക്ക് നോക്കിയിരുന്നു. എന്താ? അവനത് കേട്ടെങ്കിലും കേൾക്കാത്തതുപോലെ ചോദിച്ചു. ഉം ഉം ഒന്നുമില്ല. പറയടി, നീ ഇപ്പൊ എന്താ പറഞ്ഞത്? അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ ഞെട്ടി. അത് ആ ചേച്ചിയെ കെട്ടിക്കോളാൻ പറഞ്ഞതാ, അവൾ പേടിച്ചു പറഞ്ഞു. എനിക്ക് നിന്നെ മതി. അവൻ ചിരിച്ചു. വേ വേണ്ട, വേണം, എനിക്ക് എൻ്റെ മാളൂസിനെ മതി. എനിക്കിഷ്ടമല്ല. അതെനിക്ക് ഇന്നലെ മനസ്സിലായി. എന്ത്? ഇന്നലെ വണ്ടി സ്ലിപ്പായപ്പോഴും അതിനുശേഷവും. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. എന്നെ ഇഷ്ടമല്ലെന്ന് നീ എത്ര തവണ ഈ നാവുകൾ കൊണ്ട് പറഞ്ഞാലും നിന്റെ ഈ കണ്ണുകൾ പറയുന്നുണ്ട് അതൊക്കെ കള്ളമാണെന്ന്. ഉള്ളിൽ എവിടേക്കോ നീ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് നിനക്കും നന്നായിട്ടറിയാം. പക്ഷേ എന്തൊക്കെയോ അതിൽ നിന്നും നിന്നെ പിന്തിരിപ്പിക്കുന്നുണ്ട്.
അവൻ പറഞ്ഞതൊക്കെയും അവൾ കേൾക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും അവൾ മറുപടി പറഞ്ഞില്ല. അത് കണ്ട് അവൻ ചിരിച്ചു. നിന്റെ ഈ മൗനമില്ലേ, അത് പറയുന്നുണ്ട് ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന്. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അമ്പലമെത്തി, ഇറങ്ങിക്കോ. അവൻ പറഞ്ഞതും അവൾ അവൻ നിർത്തിയ സ്ഥലത്ത് നോക്കി. ഒരു കൃഷ്ണന്റെ അമ്പലമായിരുന്നു. അവൾ ഡോർ തുറന്നിറങ്ങാൻ പോയി. പിന്നെ തിരിഞ്ഞ് അവനെ നോക്കി. ഉം. അവൻ പുരികം പൊക്കി ചോദിച്ചു. വരുന്നില്ലേ? അവൾ അവനെ നോക്കി ചോദിച്ചു. ഞാനോ? അമ്പലത്തിലോ? അവൻ ചിരിച്ചു. അതിനെന്താ? അതിനൊന്നുമില്ല, എങ്കിലും വരുന്നില്ല. നീ പോയിട്ട് വാ. നിന്നെ കെട്ടിക്കഴിഞ്ഞ് ഞാൻ വന്ന് അങ്ങേരോട് thanks പറഞ്ഞോളാം. തൽക്കാലം ഞാനിവിടെ നിൽക്കാം. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ടിറങ്ങി. അവൾ തൊഴുതിട്ട് വരുന്നത് വരെ അവൻ അവിടെ നിന്നു. കുറച്ചു കഴിഞ്ഞതും അവൾ പ്രസാദവും വാങ്ങി ഇറങ്ങി. പിന്നെ ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നു. അവനും ചിരിയോടെ അവൾ വരുന്നത് നോക്കി. കഴുത്തിലും നെറ്റിയിലുമായി കിടക്കുന്ന അവളുടെ ചന്ദനക്കുറികൾ ഒന്നുകൂടി അവളുടെ ഐശ്വര്യം വർദ്ധിപ്പിച്ചു. പോകാം? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ തലയാട്ടി. ചന്ദനം ഇടുവോ? അവൾ സംശയത്തോട് ചോദിച്ചു. നീ ഇട്ട് തന്നാൽ ഇടാം. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കുറി തൊട്ട് അവന് നേരെ നീട്ടി. അവൻ അവൾക്ക് തൊടാൻ പാകത്തിന് കുനിഞ്ഞു കൊടുത്തതും അവൾ അവനെ കുറിയിട്ട് കൊടുത്തു. ഇപ്പോ ഹാപ്പിയായോ? ഉം. അതിനവൾ തലയാട്ടി. മാരേജ് കഴിഞ്ഞ് നീ എന്നെ നിന്റെ മതത്തിലാക്കുവോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവളതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. വാ കേറിക്കോ. അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ കാറിലേക്ക് കയറി. അവൻ അവളെ നോക്കിയിട്ട് വണ്ടിയെടുത്തു. അവന്റെ വീട്ടിൽ ചെന്ന് രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അവർ അബിയുടെ വീട്ടിലേക്ക് പോയത്. അവൾക്ക് അവിടെ കൂട്ടിന് ആരുമില്ലാത്തതുകൊണ്ട് നാദ് അവളെ എല്ലായിടവും ഒപ്പം കൂട്ടിയിരുന്നു. അവൾക്ക് ഒറ്റയ്ക്കിരിക്കുന്നതിനേക്കാൾ അവന്റെ കൂടെയായിരുന്നു ഇഷ്ടവും. നാദ് എങ്ങോട്ടെങ്കിലും പോയാൽ അവൻ അവളെ സിറിലിനെ ഏൽപ്പിക്കും. അവൾ കൂടെ മാരേജിന് ചെന്നതുകൊണ്ട് അഭിക്ക് വളരെ സന്തോഷമായിരുന്നു. അവർ ഒന്നിച്ച് സെൽഫിയൊക്കെ എടുത്തു. പിന്നെ സിറിൽ അവളെയും നാദിനെയും നിർത്തി ഫോട്ടോ എടുത്തു. അവൾക്ക് ആകെ ചമ്മലായിരുന്നുവെങ്കിലും അഭിയും സിറിലും ഒരുപാട് നിർബന്ധിച്ച് അവളെ നിർത്തി. അത് നാദ് വാട്സപ്പിൽ പ്രൊഫൈൽ പിക്ചറാക്കി. സിറിലും അഭിയും നാദും അവളുമുള്ള പിക്ക് അവരെല്ലാവരും സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അഭി അധികം ആരെയും കോളേജിൽ നിന്നും വിളിച്ചിട്ടില്ലായിരുന്നു. ഫുഡൊക്കെ കഴിഞ്ഞ് നാദ് അവളെ ഒരു ചെയറിൽ കൊണ്ടിരുത്തി. അവളെ ആദ്യമേ അവൻ ഫുഡ് കഴിപ്പിച്ചിരുന്നു. നീ ഇവിടെ ഇരിക്കെ, ഞാൻ കഴിച്ചിട്ട് പെട്ടെന്ന് വരാവേ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ കഴിക്കാൻ പോയതും അവൾ എടുത്ത ഫോട്ടോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ ഫോട്ടോയിലും അവൻ തൻ്റെ ഒപ്പമാണെന്ന് അവൾ ചിന്തിച്ചു. ഇതേ സമയം ഇവരുടെ ഫോട്ടോസ് കോളേജ് ഗ്രൂപ്പുകളിൽ പബ്ലിഷായി. പെൺപിള്ളേർക്ക് മാളുവിനോട് അസൂയയും കുശുമ്പും തോന്നി. ഈ ഫോട്ടോസ് നിത്യയുടെ കയ്യിലും എത്തിയിരുന്നു. എല്ലാവരും അവൾക്ക് അയച്ചു കൊടുക്കുകയും അവൾ അവരുടെ സ്റ്റാറ്റസ് കാണുകയും ചെയ്തു. നിത്യയോട് എല്ലാവരും അതിനെപ്പറ്റി ചോദിക്കാനും അവളെ ഇഷ്ടമില്ലാത്തവർ അത് പറഞ്ഞ് അവളെ കളിയാക്കാനും തുടങ്ങി. അവളെ കോളേജിൽ നിന്നും കുറച്ചു നാളത്തേക്ക് സസ്പെൻഡ് ചെയ്യാൻ എല്ലാവരും പറഞ്ഞെങ്കിലും ഫൈനൽ ഇയർ ആണെന്ന് പറഞ്ഞ് അത് പിന്നെ വേണ്ടെന്ന് വെച്ചു. നിത്യ എല്ലാവരുടെയും മുമ്പിൽ എല്ലാം കൊണ്ടും നാണം കെടാൻ തുടങ്ങിയതും അവൾക്ക് മാളുവിനോടുള്ള ദേഷ്യം ഇരട്ടിയാക്കിയിരുന്നു. നിത്യ ദേഷ്യം കൊണ്ടും വിഷമം കൊണ്ടും കണ്ണുകൾ നിറഞ്ഞിരിക്കുന്ന അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ആശ അവളെ വിളിച്ചു.
ഞാൻ നാണം കെട്ടതുപോലെ അവളും എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് തലകുനിച്ച് നിൽക്കണം. നാദ് പോലും അവളെ ദേഷ്യത്തോടെ നോക്കണം. ഇനി അത് ചെയ്തിട്ടേ നിത്യ ഈ കോളേജ് വിട്ടു പോവുകയുള്ളൂ, അവൾ വാശിയോടെ പറഞ്ഞു. മാളു അവൻ വരുന്നത് വരെ അച്ചുവിനെയും മഞ്ജുവിനെയും വീഡിയോ കോൾ ചെയ്തു. ഇന്റർവെല്ല് ടൈം ആയതുകൊണ്ട് അവർ ഫോൺ എടുത്തിരുന്നു. ഡി, ഇവിടെ നീയാടി എല്ലാവരുടെയും സംസാരം, എടുത്തപാടെ അഞ്ജു പറഞ്ഞു. അതെന്താ? അവൾ സംശയത്തോട് ചോദിച്ചു. എന്താണെന്നോ? ചേട്ടന്മാർ നിന്റെയും നാചേട്ടന്റെയും ഫോട്ടോസൊക്കെ സ്റ്റാറ്റസ് ഇട്ടില്ലേ? അത് നമ്മുടെ ക്ലാസ് ഗ്രൂപ്പിലും കോളേജ് ഗ്രൂപ്പിലൊക്കെ വന്നു. നിങ്ങൾ തമ്മിൽ ഭയങ്കര ചേർച്ചയാണെന്നാണ് നമ്മുടെ ക്ലാസ്സിലെ പിള്ളേർ പറയുന്നത്. ഭാര്യയും ഭർത്താവും പോലെ. അഞ്ജു ചിരിച്ചു. അപ്പോ നിത്യചേച്ചി കണ്ടു കാണുവോ? പിന്നില്ലേ, ആ പുട്ടിപ്പെണ്ണിനെ എല്ലാവരും ഇപ്പൊ കളിയാക്കുക. അവളെ ഇഷ്ടമില്ലാത്ത പിള്ളേർക്ക് വീണ് കിട്ടിയ അവസരമല്ലേ, വിടുവോ പിള്ളേര്? അച്ചു പറഞ്ഞു. ഓ, എന്നോടിനി ദേഷ്യം ഇരട്ടിയായിരിക്കും അല്ലേ? മാളു വിഷമത്തോടെ അവരോട് പറഞ്ഞു. പിന്നെ അവളോട് പോകാൻ പറയടി. എവിടെ ചേട്ടൻ? ഫുഡ് കഴിക്കാൻ പോയി. ഞാൻ ഇവിടെ ഒറ്റയ്ക്കിരിക്കായിരുന്നു, അപ്പോഴാ നിന്നെ ഓൺലൈനിൽ കണ്ടത്. അതെയോ? അയ്യോ ഡി, ബെല്ലടിച്ചു. അടുത്ത അർച്ചന മിസ്സാ. ഫോൺ കണ്ടാ പിടിച്ചുകൊണ്ട് പോകും. നീ വീട്ടിൽ ചെന്നിട്ട് വൈകിട്ട് വിളിക്ക്. ബാക്കി വിശേഷം രാത്രി പറയാം. ഇനി നാളെ ദീപാവലിയല്ലേ, ക്ലാസ് ഇല്ലല്ലോ. അയ്യോ, നാളെ ക്ലാസ് ഇല്ല അല്ലേ? മാളു പറഞ്ഞു. ഇല്ലടി, വൈകിട്ട് വിളിക്കാം, മിസ്സ് വരുന്നെന്ന് തോന്നുന്നു. അതും പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. മാളു പിന്നെയും ഫോൺ നോക്കിയിരിക്കാൻ തുടങ്ങി. ഹലോ, ആരോ അടുത്തു നിന്ന് പറഞ്ഞതും അവൾ തലയുയർത്തി നോക്കി. ഞാൻ വിശാൽ, അവൻ കൈനീട്ടി പറഞ്ഞതും മാളുവിന് പേടി തോന്നി. മുടിയൊക്കെ വളർത്തിയ എങ്കിൽ അത്യാവശ്യം കാണാൻ കൊള്ളാവുന്നൊരു പയ്യനായിരുന്നു. അവനെ കണ്ടതും അവൾ അവിടെ നിന്നും പോകാൻ എഴുന്നേറ്റു. ഡോ നിൽക്ക്, ഞാൻ തന്നെ ഒന്ന് പരിചയപ്പെടാൻ വന്നതാ. അവൾ പോകുന്നത് കണ്ട് അവൻ വിളിച്ചു പറഞ്ഞെങ്കിലും അവൾ കേൾക്കാൻ നിൽക്കാതെ മുൻപോട്ട് നടന്നു. അങ്ങനെ നടന്നതും അവൾ ആരെയോ ചെന്നിടിച്ചു. എന്താ മാളു, എങ്ങോട്ട് പോകുവാ? നാദ് സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ അയാള്, അവൾ അവനെ നോക്കി പറഞ്ഞതും നാദ് സംശയത്തോടെ അവനെ നോക്കി. അത് ഞാൻ ഈ കുട്ടിയെ ഒന്ന് പരിചയപ്പെടാൻ. ഈ കുട്ടിയുടെ ബ്രദറാണോ? അല്ല, ഭർത്താവാ. എന്താ? അവൻ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞതും മാളു ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി.